السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم صل على سيدنا محمد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സയ്യിദ് അവറുകൾ, നാട്ടിലുള്ള കാരണവന്മാർ, മഹല്ല് മാനേജ്മെന്റ്, മറ്റു ഉസ്താദുമാർ, രക്ഷിതാക്കന്മാർ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സുഖലോക സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിപ്പിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിക്കൊണ്ടും, അതുപോലെ മക്കളുടെ കാര്യങ്ങളും ഭാര്യമാരുടെ കാര്യങ്ങളും ഭർത്താക്കന്മാരുടെ കാര്യങ്ങളും വിദേശത്തുള്ള ജോലികളെ സംബന്ധിച്ച് സുദീർഘമായി കൊണ്ടൊന്നും പറയുന്നില്ല. സയ്യിദ് അവറുകളെ ഇരുത്തിക്കൊണ്ട് പറയുക എന്ന് പറഞ്ഞാൽ അതും ഒരു അദബുകേടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഒന്നും പറയാതെ പോവുക എന്ന് പറഞ്ഞാൽ അതും ഒരു പ്രയാസമാണെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ഇത് റജബ് മാസമാണ്. അടുത്ത മാസം ശഅബാൻ മാസം, പിന്നെ നമ്മളിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുന്നത് റമദാനാണ്.
റജബ് ഇരുപത്തിയേഴ് ഇന്നലെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് എല്ലാവരും നോമനുഷ്ഠിച്ചിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. അന്നത്തെ ഒരു നോമ്പിനിക്കുള്ള പ്രതിഫലം കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ പള്ളിയിൽ വെച്ചുകൊണ്ട് ഞാൻ ഉണർത്തിയിരുന്നു. റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് ഒരാൾ നോമനുഷ്ഠിച്ചാൽ അന്ന് അറുപത് മാസം നോമനുഷ്ഠിച്ച പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് എഴുതി വെക്കുന്നതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അല്ലാഹു നമ്മളുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നാം നോമ്പ് മാത്രമല്ല, നമ്മളുടെ നിസ്കാരങ്ങളും നമ്മളുടെ മറ്റു ഇബാദത്തുകളും ഒക്കെ അങ്ങനെ തന്നെയാണ്. നിസ്കാരത്തിന്റെ വാർഷികവും കൂടെയാണ് ഈ സമയത്ത് നടക്കുന്നത്. ഇന്നലെ നിസ്കാരത്തിന്റെ വാർഷികമാണ് എന്ന് പറയാം. കാരണം നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുർആനിൽ സുബ്ഹാനട്ട് പറഞ്ഞാൽ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. വലിയ അത്ഭുതകരമായ സംഭവങ്ങളെ സംബന്ധിച്ചാണ് സുബ്ഹാനട്ട് പറയുന്നത്. അല്ലാഹു പറയുകയാണ്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, എന്റെ അടിമയെ കൊണ്ട് ഞാൻ പോയി ലൈലൻ ഒരു രാത്രിയിൽ, മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്നാ പോകുന്നത്. അഥവാ ഉമ്മുഹാനിയുടെ വീട്ടിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുന്ന ദിവസത്തിലാണ്. അക്കാലഘട്ടത്തിൽ എന്നല്ല, ഖിയാമത്ത് നാൾ വരെ അത്ര സ്പീഡുള്ള അത്ര മുന്തിയ ഒരു വാഹനം ഇനി വരാനില്ല. അത്രയും വലിയൊരു വാഹനം കൊണ്ടാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്നാ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇലൽ മസ്ജിദുൽ അഖ്സാ, മസ്ജിദുൽ അഖ്സയിലേക്കാ കൊണ്ടുപോകുന്നത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോവുകയാണ്. മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തിയപ്പോ മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂസാ നബിയുടെ ഖബർ സിയാറത്ത് ചെയ്തപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിൽ വെച്ച് നിസ്കരിക്കുന്നതായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തിയപ്പോ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിയപ്പോ, ബൈത്തുൽ മുഖദ്ദസിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിക്കാൻ ബൈത്തുൽ മുഖദ്ദസിലുണ്ട്. അങ്ങനെ തന്നെ ആകാശഭാഗത്തേക്ക് യാത്ര ചെയ്തപ്പോ ആറാം ആകാശത്ത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. പോകുമ്പോ സിയാറത്ത് ചെയ്തു. ആ സിയാറത്ത് ചെയ്തപ്പോൾ മൂസാ നബി ഖബറിൽ നിസ്കരിക്കുന്നത് കാണുന്നു. മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തി ബൈത്തുൽ മുഖദ്ദസിൽ ചെന്നപ്പോൾ അവിടെ മഹാനായ മൂസാ നബിയെ കാണുന്നു. ആറാം ആകാശത്തേക്ക് എത്തിയപ്പോൾ അവിടെയും മൂസാ നബിയെ കാണുന്നു. ഈ സംഭവം മൂസാ നബിയെ കണ്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, സംശയിക്കേണ്ട നബിയേ, ഒരു സംശയവും വേണ്ട, അത് മൂസാ നബി തന്നെയാകുന്നു, അത് മൂസാ നബി തന്നെയാണ്. അങ്ങനെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാപ്രയാണം നടത്തുകയാണ്. ആകാശഭാഗത്തേക്ക് പോവുകയാണ്. ആകാശഭാഗത്തേക്ക് പോകുമ്പോ ഒന്നാം ആകാശത്ത് സ്വീകരിക്കാൻ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ യാത്ര സ്വീകരിക്കാൻ വേണ്ടിക്കൊണ്ട് ഒന്നാമത്തെ ആകാശത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരിക്കുന്നു. ആദം നബി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോ മർഹബൻ ബി ഇബ്നി സ്വാലിഹ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നു. അങ്ങനെ രണ്ടാം ആകാശം, അങ്ങനെ മൂന്നും നാലും അഞ്ചും ആറും ഏഴും ആകാശങ്ങൾ കയറി ഓരോ സ്ഥലങ്ങളിൽ ചെന്നപ്പോഴും ഓരോ നബിമാര് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അർശും കുർശും ലൗഹും കലമുമൊക്കെ കണ്ടുകൊണ്ട് ചുരുക്കി പറയുന്നു, അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് ഒരു സമ്മാനം നൽകിയതാണ് അഞ്ച് വഖത്ത് നിസ്കാരം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയത് അൻപത് വഖത്ത് നിസ്കാരമാണ്. അൻപത് വഖത്ത് നിസ്കാരം നൽകി. സുബ്ഹാനല്ലാഹ്. ആ അൻപതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ് ഇപ്പത്തെ അവസ്ഥ. അഞ്ചിനെന്നെ ഞാനും സിദ്ധിയാക്കി മാത്രമേ ഉള്ളൂ. ആ എടാ സിദ്ധിയാക്കി ഇവിടെ അല്ലേ വന്നിട്ടില്ലേ? ആ ആ സിദ്ധിയാക്കി സക്കീർക്കി അല്ല, ഉള്ളത് പറയാതിരിക്കാൻ വയ്യല്ലോ. ഏ അഞ്ചിനെന്നെ അത്രയുള്ള ആൾക്കാര്. അപ്പൊ നമുക്ക് അൻപതും കൂടെ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് അവസ്ഥകളൊന്ന് ചിന്തിച്ചു നോക്കണെങ്കിൽ നമ്മള് വല്ലാത്തൊരവസ്ഥ തന്നെക്കാരല്ലേ. നിസ്കരിക്കാതെ തന്നെ കയറും പണി. എന്തേ അഭിപ്രായം? നിസ്കരിക്കൽ തന്നെ കയറും പണി. ഏ വേറെ പണിക്കൊന്നും നേരം ഉണ്ടാവില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്, ആ അൻപത് വഖത്ത് നിസ്കാരം നല്ലൊരു ലേഖേജാ കൊടുത്തിക്കണത്. വിദേശത്തേക്ക് പോയിക്കല്ലേ, വിദേശത്തേക്ക് പോയിക്കാണല്ലോ. ആ വിദേശത്തിൽ നിന്ന് പോരുമ്പോ നല്ല ലേഖേജ് കെട്ടി കെട്ടി പോരാണ്. ആര്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലേഖേജ് കൂടിയപ്പോ മഹാനായ മൂസാ നബിയെ കണ്ടപ്പോ മൂസാ നബിക്ക് മഹാ മഹാനായ മൂസാ നബിക്ക് നമ്മളെ പറ്റി മനസ്സിലായി. നമ്മളെ പറ്റി മനസ്സിലായി. നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കെട്ടഴിച്ചാല് ഈ ഞങ്ങളൊക്കെ പാടെ സ്വീകരിക്കാൻ സാധ്യതല്ല. അപ്പൊ ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നും കൂടി അള്ളാന്റെ അടുത്ത് പോവണം. അള്ളാന്റെ അടുത്ത് പോയി അഞ്ച് വക്കത്തിങ്ങോട്ട് ചുരുക്കി, ലേഖേജ് ഒന്ന് കനം കുറച്ചു, നാൽപ്പത്തഞ്ചാക്കി. പിന്നെയും മൂസാ നബിയെ കണ്ടു, ആ പിന്നെയും പോണെന്നറിഞ്ഞു. ഇങ്ങനെ ഒൻപത് പ്രാവശ്യത്തോളം നടന്നു. ഇങ്ങനെ നടന്നപ്പോൾ നാൽപ്പത്തഞ്ചും ചുരുക്കി അഞ്ച് വക്കത്തായിട്ട് ഇങ്ങോട്ട് കിട്ടിയപ്പോ അഞ്ച് എന്ന് പോന്നപ്പോഴും മൂസാ നബി പറഞ്ഞു, ഒന്നും കൂടി പോയോക്കണം, ഇത് പൂർത്തിയാക്കി കിട്ടൂല. അപ്പൊ തന്നെ മൂസാ നബിക്കറിയാം സുബൈക്ക് നമ്മളെ തല പൊന്തൂല എന്നുള്ളത്. എന്നാ സുബൈയും കൂടി അങ്ങോട്ട് പോയി കിട്ടിയാ കഴിച്ചില്ലായല്ലോ. സുബ്ഹാനല്ലാഹ്. പിന്നല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇനി എനിക്ക് പോകാൻ ലജ്ജണ്ട്, അങ്ങനെയാണല്ലോ, ചെറിയൊരു മടിയുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഇതുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാണ് ആ നിസ്കാരവുമായി കൊണ്ട് ആ ലഗേജുമായി കൊണ്ട് അള്ളാന്റെ റസൂല് ഉമ്മത്തിലേക്ക് വലിയ സമ്മാനവുമായി കൊണ്ടുവരുന്നത്. ഇത് റജബ് ഇരുപത്തിയേഴിന്റെ അന്നാണ്. ആ റജബ് ഇരുപത്തിയേഴാം രാവിന്റെ അന്നാണ്. ആ റജബ് ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് ആ പോയതും ആ സംഭവവും പിറ്റേ ദിവസം മക്കന്റെ ചെരുവിലിരുന്നു കൊണ്ട് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂജഹലിനോടും കൂട്ടരോടും പറഞ്ഞു കൊടുക്കുകയാണ്. അബൂജഹലിനോടും കൂട്ടരോടും പറഞ്ഞു കൊടുക്കുന്നു, ഓ ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി ഞാൻ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാകാശവും അർശും കുർസും ലൗഹും കലമും ഒക്കെ കറങ്ങിയിട്ട് ഒറ്റ രാത്രി കൊണ്ട് ഇന്നലത്തെ രാത്രി തന്നെ ഞാൻ തിരിച്ചെത്തി.
എന്നുള്ള വിവരം അബൂജഹലിനോടും കൂട്ടരോടും അങ്ങ് പറഞ്ഞപ്പോ അബൂജഹലിന് വല്ലാത്തൊരു ചിരി. അങ്ങനെയാണ് ഒരു കളിയാക്കി ചിരി വരുമല്ലോ ചിലപ്പോ നമുക്ക് ചിലത് കേൾക്കുമ്പോ. അങ്ങനെ ഒരു കളിയാക്കി ചിരി ഇങ്ങനെ വന്നു. ആർക്ക്? അബൂജഹലിനിക്ക്. എന്തിനാ ചിരി വരുന്ന അറിയോ?
അറിയോ?
സംഭവം ഇതുമ നമുക്ക് മുഹമ്മദിനെ ഇല്ലാതെയാക്കാം, ഈ വിഷയം നമുക്കിവിടെ പരത്തണം, ഈ വിഷയം ജനങ്ങളിലേക്ക് അറിയിക്കണം.
സംഭവം ഇതുമ നമുക്ക് മുഹമ്മദിനെ ഇല്ലാതെയാക്കാം, ഈ വിഷയം നമുക്കിവിടെ പരത്തണം, ഈ വിഷയം ജനങ്ങളിലേക്ക് അറിയിക്കണം.
മുഹമ്മദിന്റെ ഈ തരികിട, മുഹമ്മദിന്റെ ഈ തരികിട ഇത് നമുക്ക് ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
മുഹമ്മദിന്റെ തരികിട, മുഹമ്മദിന്റെ തരികിട പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം സ്വീകരിച്ചവനല്ലേ, ആദ്യം അബൂബക്കറിന്റെ അടുക്കൽ പോയി പറയണം, എന്നിട്ട് അബൂബക്കറിനൊന്ന് പിന്തിരിപ്പിക്കണം എന്നുള്ള നിലക്ക് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് അബൂജഹൽ ചെന്നുകൊണ്ട് പറയുകയാണ്, ഓ അബൂബക്കറെ, നിനക്കൊരു വർത്താനം കേൾക്കണോ?
ആദ്യം ആദ്യം പറയണം,
നിന്റെ നേതാവ് മുഹമ്മദ് എന്ന് പറഞ്ഞവർ ഇന്നലെ രാത്രി മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി അവിടുന്ന് ഏഴാകാശം കറങ്ങി വന്നത്രേ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിച്ചു. അബൂജഹൽ പോയിക്കുന്നതിനറിയോ? അബൂജഹൽ പോയിട്ടുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് പേപ്പിക്കാൻ വേണ്ടി കൊണ്ട് പോയതാ. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ കഥ പറയുമ്പോ ചിലപ്പൊന്ന് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്ക് പോയതാണ്. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറ അന്നാണ് സിദ്ദീഖ് എന്നുള്ള പേര് കിട്ടിയത്. അതുവരെ പേരുണ്ടായിരുന്നു എന്താണ്? അബൂബക്കർ എന്നുള്ളായിരുന്നു. അന്നാണ് സിദ്ദീഖ് എന്നുള്ള പേര് ലഭിച്ചത്. അങ്ങനെ സിദ്ദീഖ് എന്നുള്ള പേരും ലഭിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതങ്ങ് വിശ്വസിച്ചു. സുബ്ഹാനല്ലാഹ്, ഈ കഥകളൊക്കെ അറിഞ്ഞപ്പോ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ആളുകളെ എല്ലാവരെയും കൂട്ടി, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ കൂട്ടിയിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വരികയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്? ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച് ചോദിക്കുകയാണ്. ചോദിക്കാനുള്ള കാരണം, ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തി എന്ന് പറഞ്ഞപ്പോ മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തണമെങ്കിൽ മാസങ്ങളോളം കറങ്ങി വരേണ്ട, ഈ സ്ഥലത്ത് ഒറ്റ രാത്രി കൊണ്ട് എത്തി എന്നുള്ള വിവരം പറഞ്ഞപ്പോ അതൊരു കളവാണ് എന്ന് അവര് മനസ്സിലാക്കിയിട്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവടക്കാര്, കച്ചവട സംഘത്തിനെ അവരെ പോയും അങ്ങ് അവരെ പോയും ബൈത്തുൽ മുഖദ്ദസിലും അതുപോലെ തന്നെ മസ്ജിദുൽ അഖ്സയിലേക്കും പോകുന്നവരാണ്. അവർക്ക് അറിയാ ബൈത്തുൽ മുഖദ്ദസിന്റെ വാതിലും ജനവാതിലും വുളൂ ഉണ്ടാക്കുന്ന സ്ഥലവും മൂത്രപ്പരയും ഒക്കെ. അപ്പോൾ അവരെ ഒന്ന് മുൻനിർത്തിക്കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് ചോദ്യം ചെയ്യണം.
അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തിനെ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ അടിയിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. എന്താ ചോദ്യം ചെയ്യുന്നതെന്നറിയോ? ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ചാ ചോദിക്കുന്നത്. എത്ര വാതിലുണ്ട് ബൈത്തുൽ മുഖദ്ദസിന്? എത്ര ജനലുണ്ട് ബൈത്തുൽ മുഖദ്ദസിന്? എത്ര എവിടെയാ വുളു ഉണ്ടാക്കുന്നത്? എവിടെയാ ബൈത്തുൽ മുഖദ്ദസിന്റെ മൂത്രപ്പര? നമ്മളൊന്ന് ചിന്തിച്ചോക്കാണ്. നമ്മളൊക്കെ കയറ്റിയ പേര, നമ്മളെ പെരീന്ന് പോകുന്ന പെരക്ക് എത്ര വാതിലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പത്തൊൻപത് വയസ്സുകാലം വരെ ജീവിച്ചിട്ട് സക്കീർക്കാക്ക് പറയാൻ വെക്കും എത്ര വാതിലുണ്ട് പറയാൻ വെക്കോ? ജനൽ പറയാൻ വെക്കും? ആ ആ അതാ സുലക്ക് പറയാൻ വെക്കുന്നുണ്ടോ? എത്ര ഏ അപ്പൊ ചിന്തിച്ചിട്ടുണ്ടാവൂലേ വേഗം. എത്ര വാതിലുണ്ട് നമ്മളെ സ്വന്തം പാർക്കണ വാ പെരക്കന്നെ എത്ര വാതിലുണ്ട്, എത്ര ജനലുണ്ട് എന്നുള്ളത് ഞമ്മക്ക് സ്വന്തം പറയാൻ കഴിയുന്നില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ചുകൊണ്ട് ചോദിക്കുക, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തിനെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് അറിയാം ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച്, ബൈത്തുൽ മുഖദ്ദസിൽ എത്ര വാതിലുണ്ട്, എത്ര ജനലുണ്ട് എന്നുള്ളത് അവർക്കറിയാം. ആ സമയത്ത് ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദ്യം ചെയ്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബൈത്തുൽ മുഖദ്ദസിനെ അങ്ങ് കൊടുന്നു വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ബൈത്തുൽ മുഖദ്ദസിനെ അങ്ങ് കൊടുന്നു വെച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് അങ്ങ് നോക്കുന്നു. നോക്കുന്ന സമയത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ ഓരോ സംഭവങ്ങളും ആ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘങ്ങൾ ചോദിച്ച ഓരോ വിഷയങ്ങളും ഓരോ ഓരോന്ന് ഇവര് പറഞ്ഞതുപോലെ ഇവര് കണ്ടതുപോലെ ഇവർക്ക് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറഞ്ഞു കൊടുക്കുന്നു. ഇതിങ്ങനെ എണ്ണി പറഞ്ഞു കൊടുത്തപ്പോ ഓരോന്നിങ്ങനെ മാറി നിന്നു. ഈ കച്ചവട സംഘം ഒന്ന് മാറി നിന്നിട്ട് പറഞ്ഞു, സ്വകാര്യത്തില് സംഭവം ഇപ്പൊ പിടുത്തം വിട്ടിങ്ങനെ സംഗതി പറഞ്ഞത് ശരി തന്നെ കേട്ടോ, മുഹമ്മദ് പറഞ്ഞത് ശരിയാണ്, നേരെ വാതിലും ജനലും അതൊക്കെ കറക്റ്റാണ്. എന്നാ ഇനി നമുക്ക് വേറൊരു കാര്യം ചോദിക്കാം. ഇവിടുന്ന് ഏതായാലും കച്ചവട സംഘം പോയിട്ടുണ്ടല്ലോ, അവരെ സംബന്ധിച്ചൊന്ന് ചോദിച്ചു നോക്കുക, അവരെ സംബന്ധിച്ചൊന്ന് ചോദിച്ചു നോക്കുക എന്നുള്ള നിലയ്ക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇവിടുന്ന് ഇപ്പോൾ രണ്ട് കച്ചവട സംഘം പോയിട്ടുണ്ട്. ഒരു കച്ചവട സംഘത്തിനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു.
അവരിൽ നിന്ന് ഞാൻ വെള്ളം വാങ്ങി കുടിച്ചിട്ടുണ്ട്. അവരുടെ ഒട്ടക അവരുടെ വാഹനമായ ഒട്ടകം ഒന്ന് കാണാതെയായിട്ട് ആ ഒട്ടകത്തിനെ അവർ തെരഞ്ഞു നടക്കുകയാണ് എന്നുള്ള വിവരം ഈ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തിനോട് അങ്ങ് പറഞ്ഞു കൊടുത്തു. മാസങ്ങൾ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. അവർ തിരിച്ചു വന്നപ്പോ ഈ വിഷയങ്ങളൊക്കെ അവരോട് പറഞ്ഞപ്പോ അവർ ഈ വിഷയം അങ്ങ് സത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അതാണ് മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിന്റെ ആയത്തിന്റെ അവസാനം പറയുന്നു, ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ഈ ആരോപണങ്ങളെ അല്ലാഹു അറിയുന്നുണ്ട്. ഈ പറയുന്ന ആരോപണങ്ങളുണ്ടല്ലോ, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറയുന്ന ആരോപണങ്ങളെ ഞാൻ അറിയുന്നുണ്ട് എന്ന് ആരോടാ പറയുന്നത്? അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് അങ്ങനെ അത്രയും ഈ ഈ വിഷയം, ഈ പോയ യാത്ര പോയത് അത്രയും സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ആ യാത്ര. അതാണ് പിന്നെ ഇസ്രാവും ഇസ്രാവും റജബ് ഇരുപത്തിയേഴിന്റെ അന്നത്തെ രാത്രി നടന്ന സംഭവങ്ങൾ നാം മനസ്സിലാക്കണം. അന്ന് നമുക്ക് കൊടുന്നു തന്നതാ നിസ്കാരം. അപ്പൊ നമ്മൾ നല്ലൊരു മജ്‌ലിസിലാണ്. നിസ്കാരം എത്ര ആൾ നിസ്കരിച്ചു എന്ന് ചിന്തിച്ചു നോക്കാം നിങ്ങൾ. നിസ്കാരം വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. നിസ്കാരം വലിയൊരു വിഷയമാണ്. ഇവിടുന്ന് ഇൻഷാ അല്ലാഹ് ഈ സമയം മുതൽ നിസ്കാരം ഒഴിവാക്കാതെ നാം ജീവിക്കാൻ ശ്രമിക്കണം. എത്ര കുറഞ്ഞ സമയം മതി, അഞ്ച് മിനിറ്റ്. ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ ഒരു മൂന്ന് മിനിറ്റ് കൂട്ടിയാൽ എത്ര മതി നമുക്ക് നിസ്കരിക്കാൻ? നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. നമ്മൾ ഇബ്ലീസിന് വഴിപ്പെട്ടുകൊണ്ട് മാറിപ്പോവുകയാണ്. അള്ളാഹുവിനെ നമ്മൾ വഴിപ്പെടാൻ വേണ്ടിക്കൊണ്ട് നാം തയ്യാറാവുന്നില്ല. എന്നാൽ അള്ളാഹു നമ്മളോട് വല്ല ദേഷ്യം പിടിക്കുന്നുണ്ടോ? നമ്മൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹ് നമ്മളെന്തെങ്കിലും കാട്ടുന്നുണ്ടോ? ഒന്നും കാട്ടണില്ല. നിങ്ങൾ നോക്കി, അള്ളാഹു നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് വഴിപ്പെടാൻ നാം ശ്രമിക്കുന്നു. നമ്മുടെ ജോലികളിലൊന്നും പ്രയാസപ്പെടുന്നില്ല. എന്നാൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരു രോമവും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആരെങ്കിലും ശരീരത്തിലുള്ള രോമം വെളുക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? നരക്കണ കാര്യം ഇഷ്ടപ്പെടുന്നുണ്ടോ? ആ നരയെ തടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയോ? അത് നമ്മളെ ശരീരത്തിലുള്ള രോമമാണ്. ആ രോമത്തിനെ തടുക്കാൻ പോലും, അതിന് പോലും അള്ളാഹു നമുക്ക് അധികാരം തന്നിട്ടില്ല. അത് അള്ളാഹു തന്നെ തീരുമാനിക്കുന്നതാണ്, നമ്മളുടെ രോമം വരെ. എന്നാൽ നാം ചെയ്യുന്ന അള്ളാഹുവിനേക്ക് വഴിപ്പെടാത്തതിന്റെ പേരിൽ അള്ളാഹു നമ്മെ ഒന്നും ചെയ്യുന്നില്ല, ശിക്ഷിക്കുന്നില്ല.
കഴിവിന്റെ പരമാവധി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ നാം വളരെയധികം ഗൗരവത്തിൽ കണ്ടുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്കറിയാം, റജബെത്തി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ തുടങ്ങി അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചോനെ, റജബിന് ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം, ശഅബാനിലും ബറക്കത്ത് നൽകണം, പെട്ടെന്ന് ഞങ്ങൾക്ക് റമളാൻ എത്തിച്ചു തരണം, അന്ന് ഞങ്ങൾക്ക് നിസ്കരിക്കാനും നോമനുഷ്ഠിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വളരെയധികം നിസ്കാരത്തിന്റെ കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, വളരെയധികം ഗൗരവത്തിൽ നാം കാണാൻ കാണേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരങ്ങളൊക്കെ കൃത്യമായി നിസ്കരിക്കുന്ന കൂട്ടത്തിൽ അല്ലാഹു നമ്മെ പെടുത്തി തരുമാറാകട്ടെ.